പഠിക്കുന്ന സമയത്ത് അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛൻ ഇവൻ്റെ റൂമിൽ നിന്ന് കൊച്ചു പുസ്തകവും ബ്ലൂ ഫിലിം സി ഡിയും അതൊക്കെ പിടിച്ചിട്ട് ഇവൻ്റെ വീട്ടിൽ നിന്ന് ഇവൻ്റെ അച്ഛൻ, അവന് ഇതിലും പിന്നെ അറിയാം, അവൻ വന്നിട്ട് അന്ന് അന്ന് അരമനയെന്ന് ഇവനെ ഊരി വിടുമായിരുന്നു. ഊരി അരമനയെന്ന് ഇവനെ ദേവി അങ്ങനെ അവനവിടെ നിർത്തി ഇവൻ്റെ നാട്ടിൽ നിന്ന് കല്യാണം ആലോചിക്കുന്നു. പിന്നെ നിർത്തി അച്ഛനാണ് താല്പര്യം. ഉടനെ അഭിമാ അച്ഛന് ഇവൻ നീ എന്ത് വൃത്തികേടും കാണിച്ചു, പക്ഷെ നീ പള്ളിയിൽ അച്ഛനയച്ചാൽ മതി. അതായിരുന്നു ഇവൻ്റെ തന്തയുടെ പ്ലാൻ. ഇതിന് ഇവൻ ഇവൻ പറയുന്നതിൻ്റെ അപ്പുറം ആ വീട്ടിലൊന്നും സംഭവിക്കത്തില്ല. ഈ ഇവൻ്റെ അനിയൻ എന്ന് പറയുന്നത് വെറും ഒരു മക്കൂതിമോനവൻ. അവനെ അവന് ഉണ്ടാക്കനവൻ. അവന് വെള്ളം ഒട്ടിക്കണം, കൂട്ടുകൂടണം. അതുപോലെ ഇവന് ഇപ്പൊ ഇവൻ്റെ പെണ്ണും പിള്ളേരും പിള്ളേരും എങ്ങനെ പോവുമോ ഒന്നും ഒന്നും അറിയണ്ട. ഇവൻ ഈ ചേട്ടൻ വരുന്ന സമയത്ത് ഇവൻ പോവും, വീട്ടിൽ നിൽക്കുകയല്ല. പിന്നെ തന്ത തന്ത ഇപ്പോഴങ്ങ് ഇപ്പോഴങ്ങ് ഇതായിട്ടങ്ങ് പോയി. ഇവന് ഇപ്പൊ വാഹനം വെച്ച് ഒരു മുസ്ലിം താത്തായുമായിട്ട് ഈ ഫയർ പാതിരി ഈ ചെറ്റാച്ചനെ നാറീനെ പിടിച്ചത് ആൾക്കാർ പിടിച്ചിട്ട് അത് അതും അരമനയോട് ഭയങ്കര സപ്പോർട്ടുണ്ട് ഇവർക്ക് അന്നും ഇന്നും എന്നും. ഈ കോട്ടയം അതിരൂപതയുടെ അന്ന് അവരുടെ സപ്പോർട്ട് കൊണ്ട് അതൊക്കെ വെളി വന്നില്ലെന്നാണ്. അന്ന് അന്ന് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇത്രയും ശക്തമല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത് വെളി വരാഞ്ഞത്. അവിടുന്ന് പിടിച്ച് അവര് അവര് പിടിച്ച് അത് എങ്ങനെയോ പരിചയപ്പെട്ട പെണ്ണ് ഒരു അതും പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ള ഒരു താത്തായിട്ട് ഇവരെ ഇവനായിട്ട് പിടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കന്യാസ്ത്രീമാര് ഇവൻ ഈ അച്ഛൻ പട്ടം പഠിച്ചിട്ട് ഇവന് ഈ ഇതിനു വേണ്ടി അവധിക്ക് അവൻ്റെ ഇടവക വരുമ്പോൾ അവിടുത്തെ കന്യാസ്ത്രീകൾ മൂന്നാറ് പ്രാവശ്യം ഒത്തിരി ആൾക്കാർ കംപ്ലൈൻറ്റ് പറഞ്ഞു. ഇതിൻ്റെ അകത്തെ കന്യാസ്ത്രീകൾ പകുതി കുളത്തിലും പകുതി നല്ല നല്ല ആൾക്കാരുണ്ടല്ലോ. അവർ ഇതിനെപ്പറ്റി ഇവനെ മടത്തി കയറ്റാൻ പറ്റത്തില്ലെന്ന് അന്നത്തെ അച്ഛൻ അവിടെ നിന്ന് അച്ഛൻ ആ സമയത്ത് നിന്ന് അച്ഛൻ ടോമിയോ പേര് ഓർക്കുന്നില്ല, ആ അച്ഛൻ ഇവനെ വാണിംഗ് ചെയ്തു, നീ പള്ളിയിലെ ശുശ്രൂഷ പഠിക്കുന്നുണ്ടെങ്കിൽ പഠിക്കുക, പോവുക, നീ എന്നിട്ട് നീ നിൻ്റെ വീട്ടിൽ പോവുക, കുർബാനയുടെ അരമണിക്കൂർ മുമ്പ് മാത്രം പള്ളി വരിക. അതായിരുന്നു അവനെ അന്നത്തെ അച്ഛൻ കൊടുത്ത ഒരിത് എന്ന് പറഞ്ഞാൽ ഇവന് ഇവൻ പെൺവിഷയത്തിൽ വീക്ക്നെസ് ഇവന്. ഇവന് കമ്പ സാരി ചുറ്റി വെച്ചാൽ മതി, ഇവൻ കയറി അത്രയ്ക്ക് ചെറ്റ ഇവൻ. ഇവൻ്റെ തന്തയും തറ ചെറ്റ, തള്ളയൊക്കെ വെറും കുറെ കാശുണ്ടെന്നല്ലാതെ ഒരിതുമില്ല.